എല്ലാവരെയും kripasanam മാതാവ് അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, പങ്കെടുക്കുക, പ്രാർത്ഥന പങ്കെടുക്കുക. kripasanam മാതാവ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ട് നടത്തുന്നതാണ്. നിങ്ങളുടെ ആവശ്യം നിങ്ങൾ ഭക്തിയോടുകൂടെ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് അമ്മയോട് നിങ്ങളേറ്റ് പറയുക. അപ്പോൾ ഇത് നമ്മുടെ സായാഹ്ന പ്രാർത്ഥനയാണ്. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള kripasanam മാതാവിൻ്റെ സായാഹ്ന പ്രാർത്ഥനയാണ്. അപ്പോൾ ഈ സായാഹ്ന പ്രാർത്ഥന പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ആവശ്യം എന്ത് തന്നെയാണെങ്കിലും അത് നിങ്ങൾ മാതാവിനോട് പറയുക. അമ്മേ മാതാവേ, ഈ വീഡിയോ കാണുന്ന ഏത് സമയത്താണോ കാണുന്നത് അവരുടെ ആവശ്യം അവരുടെ കുടുംബത്തെ ഞാൻ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരുപാട് പേര് കമൻ്റ് ഇടുന്നുണ്ട്. അവരുടെ ആവശ്യങ്ങൾ ആവശ്യങ്ങളെല്ലാം തന്നെ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ കുടുംബത്തിൽ അമ്മയുടെ ഇടപെടലുണ്ടാവണമേ. പരിശുദ്ധമ്മേ, kripasanam പ്രസാദ മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവരുടെ ആവശ്യം, അവരുടെ കുടുംബത്തിൻ്റെ ആവശ്യം മാതാവേ അമ്മ സാധിച്ചു കൊടുക്കണമേ. സർവസ്നായന താവേ, നാം പോയി തരണമേ, രാജ്യം വരണമേ, തിരുവനന്തപുരത്തിലെ പ്രഭുവാണ് അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. തെറ്റി എന്നോട് രക്ഷിക്കുന്നു ഓരോരുത്തർ ഞങ്ങൾ പ്രതന്ത്രത്തിന്മേൽ പറഞ്ഞാൽ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടാണ്, തിരുത്തോന്മായിശു അനുഗ്രഹിക്കപ്പെട്ടതാണ്. പരിശുദ്ധ തമ്പുരാൻ്റെ പാടാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് ദാനമന്ത്രം സത്യാതിലെ പലപ്പോഴും നയിക്കാമേ. പരിശുദ്ധമ്മേ, kripasanam പ്രസാദ മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത മരിയൻ ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ. കൃപാസനത്തിലെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരുടെ കുടുംബത്തിൻ്റെ ആവശ്യവും സാധിച്ചു കൊടുക്കണമേ. സർവസ്നായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അടുത്ത സുശ്രൂഷത്തിലെ പ്രഭുവാണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. അടുത്തെറ്റി എന്നോട് ആശയിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷണം പ്രതന്ത്രത്തിന്മേൽ രക്ഷണമേ. പറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ട അടുത്ത ഈശോ അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ തമ്പുരാൻ്റെ അമ്മേ, പാവള ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. താൻ മാത്രം സ്തുതി അതിലെ പലപ്പോഴും നയിക്കാമേ. അമ്മേ പരിശുദ്ധമ്മേ, kripasanam പ്രസാദ മാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിൽ തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവരെയും അവരുടെ കുടുംബത്തിൻ്റെ ആവശ്യം അമ്മ മാതാവേ അങ്ങയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യം കൂടി അമ്മ സാധിച്ചു കൊടുക്കണമേ. സർവസ്ത്രായണ താവേ, അങ്ങയുടെ നാം പൂജിതമാണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് എന്നോട് ആശയിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങൾ ക്ഷണം പുറന്തെടുത്തന്മേ രക്ഷണമേ. നന്മ പറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെടണം, തിരുത്തോർമായി അനുഗ്രഹിക്കപ്പെടണം. പരിശുദ്ധ തമ്പുരാൻ്റെ പാള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. താൻ മാത്രമേ സ്ഥാനമാനസ്ഥ അതിനെ പലപ്പോഴും നയിക്കാമേ. വിശ്വാസ പ്രമാണം എല്ലാവർക്കും ഒരുമിച്ച് തന്നെ ചെല്ലാം. നിങ്ങൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും നിങ്ങളുടെ മനസ്സിലാണെങ്കിലും ചൊല്ലിയാൽ മതി.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തനായ പിതാവ് ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിലെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. എല്ലാവരെയും kripasanam മാതാവ് അനുഗ്രഹിക്കട്ടെ.